നമസ്കാരം. ഗാസയിൽ നിന്നുള്ള പുഞ്ചിരികളാണ്. നിരാശയും വെടിയൊച്ചകളും ബോംബുകളും ജീവനുകൾ കവർന്നെടുത്തതിൻ്റെ ആഘാതവും മരണം മുന്നിൽ കണ്ടതിൻ്റെ നിസ്സംഗതയും ഒക്കെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴും പ്രതീക്ഷയുടെ ഒരു വെളിച്ചം എവിടെയോ ഉണ്ടാകുന്നുണ്ട്, ജീവിതം മുന്നോട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ കേട്ടതിൻ്റെ ആഹ്ലാദമാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ, ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മനോഹരമായ പ്രതീക്ഷകൾ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷങ്ങളിൽ ഒന്നായി ഈ ചിത്രത്തെ ഞാനും കാണുകയാണ്. മനോഹരമായ ഒരു നാട്ടിൽ ജീവിച്ച മനുഷ്യരാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ നരകമായി 2 വർഷം കൊണ്ട് ഗാസയെ ഇസ്രായേൽ മാറ്റി. ഇക്കാലത്തിനിടയിൽ ഗാസയിൽ നിന്നൊരു ചിരി നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. ഗാസയെ ഓർക്കുന്നവരുടെ മനസ്സിലും ഒരു ഞെട്ടലും നിരാശയിൽ നിന്നുയർത്ത നിസ്സംഗതയുമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല. എന്നാൽ ഗാസയിൽ നിന്നൊരു പ്രതീക്ഷയുടെ പുഞ്ചിരികളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇസ്രായേൽ തുടരുന്ന നരനായാട്ട് അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിന്റെ ആദ്യഘട്ടം, ട്രംപ് മുന്നോട്ട് വെച്ച 20 നിർദ്ദേശങ്ങളുടെ ആദ്യഘട്ടം വിജയിച്ചിരിക്കുന്നു, അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇസ്രായേൽ സേനയുടെ വെടിനിർത്തലും പിൻവാങ്ങലും കൂടി ബന്ദികളുടെ കൈമാറ്റവും ഒപ്പം യാഥാർത്ഥ്യമാകേണ്ടതുണ്ട്. സമാധാന കരാറിൽ അമേരിക്കയ്ക്കും ട്രംപിനും സ്വകാര്യമായ താല്പര്യങ്ങൾ ഉണ്ടാകാം. ട്രംപിന്റെ സമാധാന പദ്ധതി അംഗീകരിക്കപ്പെടുമ്പോൾ താല്പര്യങ്ങൾ എന്തായാലും തൽക്കാലത്തേക്കൊരു വെടിനിർത്തൽ എന്നത് ലോകത്തിന്റെ ആകെ ആശ്വാസമാണ്. ഗാസയിലെ ബാക്കിയായ ജനതയ്ക്ക് ജീവിതം നിലനിർത്താനാകുമെന്ന ഒരു പ്രതീക്ഷയാണ്. ഈ സാഹചര്യത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. സമാധാന നൊബേൽ സ്വപ്നം കണ്ട് ട്രംപ് നടത്തുന്ന പരിപാടികളിൽ ഒന്നായി കൂടി ലോകം ഈ സമാധാന പദ്ധതിയെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗാസ സമാധാന പദ്ധതിയുടെ നേട്ടം പുറത്തു പോകരുത്, ക്രെഡിറ്റ് പുറത്തു പോകരുത് എന്ന് ട്രംപിന് വലിയ ആഗ്രഹവും ഉണ്ടായിരുന്നു. ഓരോ നീക്കവും മുന്നിൽ കണ്ടുകൊണ്ട് കൂടിയായിരുന്നു ട്രംപ് പദ്ധതി ആവിഷ്കരിച്ചത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഈ ചിത്രത്തിൽ നിന്നാണ് നമ്മൾ പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നത്. ട്രംപിന്റെ ചെവിയിൽ രഹസ്യം പറയുന്ന സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ ചിത്രം. ഈ ചിത്രം ഒടുവിൽ എന്താണ് സാഹചര്യം എന്ന് വിശദീകരിക്കും. നമ്മൾ ആ ചിത്രത്തിന്റെ പിന്നണിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കഥയിലേക്ക് ആദ്യം കടക്കുകയാണ്. വൈറ്റ് ഹൗസിൽ കൺസർവേറ്റീവ് നേതാക്കളുമായുള്ള ട്രംപിന്റെ റൗണ്ട് ടേബിൾ ചർച്ച നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഇതേ സമയത്ത് ഈജിപ്തിൽ സമാധാന ചർച്ചയും സമാന്തരമായി നടക്കുന്നുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ട്രംപിനടുത്തേക്ക് വരികയാണ്. ട്രംപിനൊരു വാർത്ത നൽകാനുണ്ട് എന്നും മാധ്യമങ്ങൾ പോയതിനു ശേഷമേ അത് വിശദീകരിക്കാനാകൂ എന്നും പറഞ്ഞു. പിന്നാലെ റൂബിയോ ട്രംപിനടുത്തെത്തി ചെവിയിൽ രഹസ്യം പറഞ്ഞു. അടക്കി നിർത്താനാവാത്ത എന്തോ ഒരു വാർത്തയാണ് എന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. പിന്നെ ഒരു കുറിപ്പ് കൊടുത്തു. കുറിപ്പിൽ എഴുതിയത് പക്ഷേ മാധ്യമങ്ങൾ ഒപ്പിയെടുത്തു. കരാർ ആദ്യം പ്രഖ്യാപിച്ച് സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കാനുള്ള പോസ്റ്റ് തയ്യാറാണ്, അതിന് സമ്മതം നൽകണം എന്ന ഒരു അപേക്ഷയാണ് കുറിപ്പിൽ ഉണ്ടായിരുന്നത്. മാർക്കോ റൂബിയോയുടെ രഹസ്യമായ നീക്കവും സമൂഹ മാധ്യമത്തിലൂടെ വിവരം ആദ്യം പൊട്ടിക്കാനുള്ള നീക്കവുമെല്ലാം ട്രംപ് ഇത് വായിച്ച ഉടനെ പൊളിച്ചു. അദ്ദേഹം പരസ്യമാക്കി ആ കാര്യം പറഞ്ഞു. മധ്യപൂർവ്വദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ പോകുന്നു എന്ന് മാധ്യമപ്രവർത്തകരോടക്കം അദ്ദേഹം വിശദീകരിച്ചു. ഉടൻ താൻ ഈജിപ്തിലേക്ക് പോകും, നമ്മൾ കരാറിന് തൊട്ടടുത്താണ്, അവർക്കെന്നെ ആവശ്യമാണ്, ഉടൻ പോകും എന്നുകൂടി ട്രംപ് പറഞ്ഞതോടെ ഇസ്രായേൽ ഹമാസ് ചർച്ചയുടെ വിവരം ലോകമറിഞ്ഞു.
തന്റെ സമാധാന നീക്കം വിജയിക്കുന്നു എന്ന് ട്രംപ് തന്നെ വെളിപ്പെടുത്തിയതോടെ ഗാസയിലും നേരത്തെ കാണിച്ച പുഞ്ചിരിയുടെ പ്രതീക്ഷയുടെ ചിരികൾ പടർന്നു. ലോകമെങ്ങും ആശ്വാസം പരന്നു. എന്നാൽ പൂർണ്ണമായി പലസ്തീൻ താൽപ്പര്യങ്ങൾക്കപ്പുറത്ത് ഇസ്രായേൽ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സമാധാന കരാറാണ് ട്രംപിൻ്റേത് എന്ന വിമർശനങ്ങൾ അതിനിടയിലും ഉയരുന്നുണ്ട്. അത്തരം വിമർശനങ്ങളിലേക്ക് കൂടി നമുക്ക് കടക്കാം. പലസ്തീൻ രാഷ്ട്രം എന്ന സങ്കല്പത്തോട് അനുഭാവപൂർണമായ നിലപാടുള്ളയാളല്ല ട്രംപ്. അമേരിക്ക പിന്തുടർന്ന് വന്ന നയം കുറെ കൂടി ശക്തമായി തന്നെയാണ് ട്രംപും തുടരുന്നത്. സ്വതന്ത്ര ഇസ്രായേൽ മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. പലസ്തീൻ അവരുടെ സങ്കല്പത്തിൽ പോലുമില്ല. ഒടുവിൽ UN രക്ഷാസമിതിയുടെ യോഗത്തിൽ സംസാരിക്കുമ്പോഴും ട്രംപിന്റെ നയം വ്യക്തമായിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തിനായി നിലകൊണ്ടതിന് ബ്രിട്ടനെ വിമർശിച്ച ട്രംപിന്റെ നിലപാടും ലോകമാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. ഒപ്പം പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന് UN സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള വിസ നിഷേധിച്ചതും പ്രതിഷേധം വിളിച്ചു വരുത്തി. വിസ നിഷേധത്തിനെതിരെ UN ഒരു പ്രമേയം തന്നെ അവതരിപ്പിച്ച് രാജ്യങ്ങൾ ചർച്ചയിൽ പങ്കെടുത്ത കാര്യമൊക്കെ നിങ്ങൾക്കും അറിയാം. ഗാസ അധിനിവേശത്തിനെതിരെ അമേരിക്കയിൽ നടന്ന ഇസ്രായേൽ വിരുദ്ധ സമരങ്ങൾ ഓരോന്നായി അടിച്ചമർത്തിയതിലും ട്രംപിന്റെ നിലപാട് വ്യക്തമായിരുന്നു. ചുരുക്കത്തിൽ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, പലസ്തീന് അനുകൂലമായ നിലപാടുകളിൽ ട്രംപിന് അതൃപ്തിയുണ്ട് എന്നുള്ള വസ്തുത കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. ദ്വിരാഷ്ട്രവാദം എന്ന രക്ഷാസമിതിയിൽ ഉയർന്ന ഭൂരിപക്ഷ അഭിപ്രായത്തിനെതിരെ വലിയ പരിഹാസം തന്നെയാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. വിമർശനം അതിൻ്റെ പിന്നാലെ അതിനെ പിന്തുണച്ചവർക്കെതിരെയും ട്രംപ് ഉയർത്തി. മാത്രമല്ല, യുദ്ധകാലത്ത് ഇസ്രായേലിന് ശക്തമായ പിന്തുണയും നൽകി അദ്ദേഹം. ഗാസ യുദ്ധം താൻ അധികാരത്തിലേറിയാൽ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ട്രംപ് പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ അതുവരെ തടഞ്ഞു വെച്ച ആയുധങ്ങളും സഹായങ്ങളും ട്രംപ് പ്രസിഡന്റായ ഉടനെ ഇസ്രായേലിന് നൽകുകയും ചെയ്തു. ആ ബ്ലോക്ക് അങ്ങ് അവസാനിപ്പിച്ച് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിന് പിന്തുണ പ്രഖ്യാപിക്കും മട്ടിൽ ഒരു നീക്കം കൂടി അദ്ദേഹം നടത്തി. ഇതോടെ ട്രംപിന്റെ ലക്ഷ്യം എന്താണ് എന്നത് സംബന്ധിച്ച് ലോകമെങ്ങും ആശങ്കയും പരന്നു. കാരണം മൂപ്പര് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഉടനെ ഗാസയിലെ ഇസ്രായേലിന്റെ ഈ യുദ്ധം അവസാനിപ്പിക്കും എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എടുക്കുന്ന നിലപാട് നേരെ മറിച്ചും ആണ്. ഇസ്രായേലിന് ആയുധങ്ങൾ ഇഷ്ടംപോലെ നൽകുന്ന നിലപാടും ആണ്. അധികാരമേറ്റെടുത്തതിന് പിന്നാലെ ഗാസയെ കടലോര റിസോർട്ടാക്കി മാറ്റാനുള്ള പദ്ധതിയും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനായി ഗാസയിലെ ജനങ്ങളെ അയൽ രാജ്യങ്ങളായ ജോർദാനിലും ഈജിപ്തിലും പുനരധിവസിപ്പിക്കാനുള്ള നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. ഇസ്രായേലിന് വേണ്ടി ട്രംപ് അവതരിപ്പിച്ച ഈ പദ്ധതിക്കെതിരെ അറബ് രാജ്യങ്ങളടക്കം ലോകവ്യാപകമായി പല പ്രതിഷേധങ്ങളും ഉണ്ടായി. ഇപ്പോൾ സമാധാന കരാർ നടപ്പാകുമ്പോഴും ട്രംപിന്റെ പഴയ പദ്ധതിക്കുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും അത് നടപ്പായിക്കൂടാ എന്നില്ല. ട്രംപിന്റെ മരുമകൻ കൂടി ചർച്ചയ്ക്ക് ഈജിപ്തിലെത്തി എന്നതും പഴയ പദ്ധതിയെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഗാസയുടെ പുനർനിർമ്മാണം എന്ന പദ്ധതി പുതിയ കരാറിലുണ്ട്. അത് നിയന്ത്രിക്കുന്നത് ട്രംപിന്റെ വിശ്വസ്തൻ കൂടിയായ ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനമായിരിക്കും. അപ്പോൾ അതോട് ചേർത്ത് വായിക്കുമ്പോൾ ഭാവിയിൽ അത് ട്രംപിന്റെ നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട ആശയവുമായി ചേർത്ത് വായിക്കാൻ നമുക്ക് കഴിയുന്ന വിധത്തിലാണ്. എന്തായാലും ഇസ്രായേലിൻ്റെയും നെതന്യാഹുവിൻ്റെയും നരവേട്ട ട്രംപിൻ്റെ ഇടപെടൽ കൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും അവസാനിച്ചിരിക്കുന്നു എന്നത് ട്രംപിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. ഇസ്രായേലിൻ്റെ ഇറാൻ ആക്രമണത്തോടെ ഭൗമരാഷ്ട്രീയത്തിലാകെ അമേരിക്കയുടെ പഴയ പ്രതാപം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഖത്തറുമായി സംഘർഷം രൂപപ്പെട്ടത് അതിൻ്റെ കടുപ്പം കൂട്ടി. എന്നാൽ പിന്നാലെ വൈറ്റ് ഹൗസിൽ വെച്ച് നെതന്യാഹുവിനെ കൊണ്ട് തന്നെ ഖത്തറിൻ്റെ പ്രധാനമന്ത്രിയെ നേരിട്ട് വിളിപ്പിച്ച് ദോഹ ആക്രമണത്തിന് മാപ്പ് പറയിപ്പിച്ചു. അതിന് പിന്നാലെ അറബ് രാഷ്ട്രങ്ങൾക്ക് കൂടി സമ്മതമായ ഒരു സമാധാന കരാർ ഇപ്പോൾ ഗാസയിൽ നടപ്പാക്കുന്നു എന്നതും പ്രധാനം. അതും ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മധ്യസ്ഥതയിൽ. അങ്ങനെ ഇനി സമാധാന കരാർ പൂർണ്ണമായി യാഥാർത്ഥ്യമായാൽ ട്രംപിനെ സംബന്ധിച്ച് വലിയ നയതന്ത്ര വിജയം കൂടിയായി മാറുകയാണ്. അദ്ദേഹം ഇപ്പോൾ അതിനുശേഷം മറ്റ് തലങ്ങളിൽ മറ്റ് രാജ്യങ്ങളുമായി ചുങ്കം ഏർപ്പെടുത്തലിലടക്കമുണ്ടായിരിക്കുന്ന എതിർപ്പുകളെ അതിജീവിക്കാനുള്ള ഒരു മാർഗം കൂടിയായി ഇതിനെ കാണുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ട്രംപിൻ്റെ ഈ സാഹചര്യം. അതായത് സമാധാന കരാർ മുന്നോട്ട് വെച്ച് ഇത് ആദ്യഘട്ടം വിജയിച്ച ഘട്ടത്തിൽ ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ വിളിച്ച് അഭിനന്ദിച്ചത്. വലിയ വിടവ് ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് മറികടന്ന് ഇതൊരു സാഹചര്യമാക്കി മാറ്റാൻ ട്രംപിന് കഴിയുന്നു. ഇന്ത്യ അഭിനന്ദിക്കുന്ന ഘട്ടം മറ്റു പല രാജ്യങ്ങളും ഇനി പിന്നാലെ അഭിനന്ദിക്കാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലും ട്രംപിന്റെ സമാധാന പദ്ധതി ദീർഘകാലത്തേക്ക് പലസ്തീന്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ളതല്ല, ഇസ്രായേലിന് സഹായകരമാണ്, അവർക്ക് വേണ്ടിയുള്ളതാണ് എന്ന വിമർശനവും വ്യാപകമാണ്. അത്തരം ഒരു ശ്രദ്ധേയമായ വിമർശനം കൂടി നമ്മൾ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ സിറിയക്കാരനായ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഡോക്ടർ വായിൽ അവ്വാദിൻ്റെ ഒരു ലേഖനമുണ്ട്. അദ്ദേഹം ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകനാണ്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കുന്ന, അവതരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്. യഥാർത്ഥത്തിൽ മേഖലയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും സുരക്ഷയ്ക്കുമുള്ള മാർഗരേഖ എന്ന പേരിൽ അവതരിപ്പിക്കപ്പെട്ട ഈ പദ്ധതിയുടെ മറവിൽ പലസ്തീന്റെ സമ്മതമില്ലാതെ തന്നെ ഇസ്രായേലിന്റെ ഭൂപരിധി വിപുലീകരിക്കുകയും അതിർത്തികൾ മാറ്റിവരയ്ക്കുകയും ആയിരുന്നു. പലസ്തീന് സുരക്ഷയോ പരമാധികാരമോ അവകാശ സംരക്ഷണമോ ഉറപ്പുവരുത്തുന്നതിൽ പരാജയപ്പെട്ട പദ്ധതിയാണിത്. ഈ പദ്ധതി ബാഹ്യശക്തികളുടെ നിയന്ത്രണത്തിൽ തയ്യാറാക്കുന്ന രാജ്യാന്തര ചട്ടക്കൂടുകൾ പലസ്തീൻ ജനതയെ മേൽക്കുമേൽ ദുർബലപ്പെടുത്തുകയാണ് എന്ന വസ്തുതയ്ക്ക് അടിവരയിടുന്നു. ട്രംപിന്റെ സമാധാനത്തിലൂടെ സമൃദ്ധിയിലേക്ക് എന്ന പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കാൻ ഹമാസും ഇസ്രായേലും ധാരണയിലെത്തിക്കഴിഞ്ഞു. നിലവിലുള്ള മാനുഷിക പ്രതിസന്ധികൾക്ക് അടിയന്തര പരിഹാരം കണ്ടെത്താനുള്ള ചുവടുവെപ്പായി ഈ നടപടികളെ കാണാമെങ്കിലും അവ തീർത്തും ദുർബലവും പ്രതീകാത്മക മൂല്യം മാത്രം ഉള്ളവയുമാണ് എന്ന് പറയാതെ വയ്യ. ഇതാണ് ഡോക്ടർ വായിൽ അവ്വാദ് നിരീക്ഷിക്കുന്നത്. ഇതേസമയം സമാധാന കരാറിന്റെ ആദ്യഘട്ടം ഹമാസും ഇസ്രായേലും അംഗീകരിച്ചപ്പോൾ തന്നെ രണ്ട് പ്രതികരണങ്ങൾ കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അത് സ്വതന്ത്ര പലസ്തീനുമായി ബന്ധപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനം UNന്റെ നിലപാട് കൂടിയാണ്. പലസ്തീന്റെ സ്വയം നിർണയാവകാശം അംഗീകരിക്കണം എന്ന് UN ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ആരും തിരിഞ്ഞു നോക്കാതിരുന്ന ആദ്യഘട്ടം മുതൽ ശക്തമായി വെടിനിർത്തൽ ആവശ്യപ്പെടുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആണ് പ്രതികരണങ്ങളിൽ പ്രധാനമായും മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹം സമാധാന കരാറിനെ സ്വാഗതം ചെയ്തു. കരാറിലെ നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കണം, അധിനിവേശം അവസാനിപ്പിക്കണം, പലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശം അംഗീകരിക്കണം, ദ്വിരാഷ്ട്ര പരിഹാരം കൈവരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം, സംഘർഷത്തിനുള്ള പരിഹാരം യുദ്ധക്കളത്തിൽ നിന്ന് ലഭിക്കില്ല എന്നും അത് നാം അംഗീകരിക്കണം എന്നുമാണ് ഗുട്ടറസ് പറയുന്നത്. ഇതേസമയം പലസ്തീൻ ഭരിക്കേണ്ടത് പലസ്തീൻകാരെന്ന നിലപാട് പറഞ്ഞ് ചൈനയും രംഗത്തെത്തി. അതാണ് രണ്ടാമത്തെ ലോകം ശ്രദ്ധിക്കുന്ന നിലപാട്. ചൈനയുടെ വിദേശകാര്യ വക്താവ് ഗുവോ ജിയോകുൻ ഈ കാര്യം ആവശ്യപ്പെട്ട് രംഗത്തെത്തി. ചൈനയുടെ എക്കാലത്തെയും നിലപാട് പലസ്തീനെ ഭരിക്കേണ്ടത് പലസ്തീൻകാരാണ് എന്നതാണ്. മേഖലയിൽ സമാധാനത്തിനുള്ള ഏത് ശ്രമങ്ങളെയും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. UN രക്ഷാസമിതി യോഗത്തിലും ചൈനയുടെ പ്രധാനമന്ത്രി ലീ ഷിയാങ് തൻ്റെ നിലപാട്, രാജ്യത്തിൻ്റെ നിലപാട് പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഗാസയിൽ വെടിനിർത്തലിനായി UNൽ കൊണ്ടുവന്ന പ്രമേയത്തിലും ചൈന നിലപാട് പിന്തുണച്ചുകൊണ്ട് എടുത്തിരുന്നു. അന്ന് വീറ്റോ പവറുള്ള അമേരിക്കയുടെ എതിർപ്പിലാണ് പ്രമേയം തള്ളിപ്പോയത്. എന്തായാലും ഒടുവിൽ ട്രംപിന് സമാധാന നൊബേലും കച്ചവട താല്പര്യങ്ങളും ഒക്കെയാണ് മുൻഗണനയെങ്കിലും സമാധാനം ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ട്രംപിന് സമാധാന നൊബേൽ കിട്ടുമോ എന്ന ആകാംക്ഷയും ഒരു ഭാഗത്ത് ചർച്ച ചെയ്യപ്പെടുന്നു. സമാധാന നൊബേലിന് തൻ്റെ അത്ര അർഹത മറ്റാർക്കുമില്ലെന്ന് പരസ്യമായി തന്നെ ട്രംപ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. നൊബേലിന് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള UN secretary general Antonio Guterres ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ട്രംപിന് കിട്ടുമോ എന്ന ചോദ്യമാണ് ബാക്കി. വിദേശ നയത്തിന്റെ ചുവട് പിടിച്ചുള്ള ഇടപെടലുകൾക്ക് പോലും വ്യക്തിപരമായ അവകാശം ഉന്നയിക്കുന്ന ട്രംപിന്റെ നിലപാടുകളും അദ്ദേഹത്തിന് തടസ്സമാകും എന്ന വിലയിരുത്തലുണ്ട്. ട്രംപിന്റെ ഇടപെടലുകളെല്ലാം താൽക്കാലിക ലക്ഷ്യങ്ങൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ്. ഗാസയിൽ തന്നെ ഇസ്രായേലിനോടാണ് ട്രംപിന് താല്പര്യം. തൽക്കാലത്തേക്ക് വെടിനിർത്തണം. വെടിനിർത്തൽ എന്നതിനപ്പുറത്ത് ഇരയായ സമൂഹത്തിനും രാജ്യത്തിനുമൊപ്പം നിലപാടില്ല എന്നതും ശ്രദ്ധിക്കണം. സമാധാന നൊബേൽ ദീർഘകാല സമാധാനത്തിനും അന്താരാഷ്ട്ര സാഹോദര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവർക്കാണ് നൽകുക. ലോകാരോഗ്യ സംഘടനയടക്കം അന്താരാഷ്ട്ര ഏജൻസികളെ മാനിക്കാതെ പ്രവർത്തിച്ചതും കാലാവസ്ഥാ പ്രശ്നങ്ങളെ അവഗണിക്കുന്ന സമീപനവും ട്രംപിന് എതിരായേക്കും എന്ന വിലയിരുത്തലും ഉണ്ട്. ട്രംപിന്റെ സമാധാനത്തിന്റെ പ്രസിഡന്റ് ആണ് ട്രംപ് എന്ന് ട്രംപിനെ വിശേഷിപ്പിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് എക്സിൽ പോസ്റ്റിട്ടതും ചർച്ചയായിട്ടുണ്ട്. ഇസ്രായേലും പാകിസ്ഥാനും കംബോഡിയയും അടക്കം ട്രംപിനെ സമാധാന നൊബേലിന് നിർദ്ദേശിച്ചു. എന്നാൽ ഇന്ത്യ അതിന് തയ്യാറാകാത്തത് അദ്ദേഹത്തിന്റെ പ്രകോപന കാരണങ്ങളിൽ ഒന്നാണ് എന്ന് നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതേതായാലും അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഗാസയിൽ വെടിനിർത്തലാണല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ നെതന്യാഹുവിനെ പോലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി യുദ്ധക്കുറ്റവാളി എന്ന് കണ്ടെത്തിയ ഭരണാധികാരി ശിക്ഷയ്ക്ക് അർഹനാണ് എങ്കിലും ഇങ്ങനെ സ്വതന്ത്രരായി നിൽക്കുകയാണ്. സ്വന്തം രാജ്യത്തു പോലും സ്വീകരിക്കപ്പെടാത്ത ഇതര മനുഷ്യർക്ക് നേരെ, അവരുടെ സമൂഹത്തിന് നേരെ നടത്തിയ വംശീയ ഉന്മൂലന യുദ്ധത്തിന് അയാളെ കൊണ്ട് മറുപടി പറയിക്കുന്ന കാലം വരിക തന്നെ ചെയ്യും. സമാധാനം പുലരട്ടെ. നന്ദി, നമസ്കാരം.